കെട്ടിട ഭവന നിർമ്മാണ മേഖലയ്ക്ക് പുത്തൻ അനുഭൂതി പകർന്നുകൊണ്ട് ഇന്റീരിയറിനും എക്സ്റ്റീരിയറിനും അനുയോജ്യമായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ബ്രാൻഡഡ് ടൈലുകൾ, നാച്ചുറൽ സ്റ്റോണുകൾ, ക്ലാഡിംഗ് ടൈലുകൾ, സ്റ്റോണുകൾ, ക്ലേ ടൈലുകൾ, ക്ലേ ജാളി, ക്ലേ ബ്രിക്കുകൾ, ഹോളോ ബ്രിക്കുകൾ, ഇന്റർലോക്കുകൾ, റൂഫിംഗ് ടൈലുകൾ, അലുമിനിയം കോട്ടഡ് ഷീറ്റുകൾ, ഷിംഗിൾസ്, കൂടാതെ ബ്രാൻഡഡ് കമ്പനികളുടെ അപ്പോക്സി, ഗം തുടങ്ങിയവ തിരഞ്ഞെടുക്കാൻ ഒട്ടനവധി മോഡലുകൾ, വെറൈറ്റി ഡിസൈനുകൾ. നിങ്ങളുടെ ഇഷ്ടത്തിനൊത്ത് ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാം. Hajar Clads and Tiles, Airport Road, Ponnad. Phone double nine four six four zero four one two five.
നമസ്കാരം, ന്യൂസ് ടെൻ ചാനലിലേക്ക് സ്വാഗതം. കോപ്പ അമേരിക്ക മത്സരത്തിൽ ഇന്ന് അർജന്റീന പെറുവുമായുള്ള വലിയ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. നാളെ പുലർച്ചെ നടക്കുന്ന മത്സരത്തിൻ്റെ വിശകലനം നടത്തുകയാണ് സുബൈർ വാഴക്കാട്. ഇന്ന് സുബൈർ വാഴക്കാടിൻ്റെ വീടിൻ്റെ പരിസരത്ത് വെച്ചാണ് അദ്ദേഹം വിശ ന്യൂസ് ടെൻ ചാനൽ സംഘവുമായി ഇന്നത്തെ വിശകലനം നടത്തുന്നത്. സുബൈർ, എന്താണ് ഇന്നത്തെ ഒരു മത്സരം? അർജന്റീന പെറുവുമായിട്ടുള്ള മത്സരമാണ്. ആരാധകരൊക്കെ നിങ്ങളുടെ ഒരു വിശകലനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ഇതുവരെ നൽകിയ വിശകലനങ്ങളൊക്കെ വളരെ കറക്റ്റായി. സത്യത്തിൽ നിങ്ങളുടെ ഈ ഒരു അറിവിനെയും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയ അടക്കം ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ മത്സരത്തിൻ്റെ വിശകലനവും തുടർന്നുള്ള മത്സരത്തിൻ്റെ വിശകലനങ്ങളുമൊക്കെ വളരെ കിറു കൃത്യമായി തന്നെ പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഫുട്ബോൾ പ്രേമികൾക്ക് അത് നൽകാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാളെ പുലർച്ചെ നടക്കുന്ന ഒരു മത്സരത്തിൻ്റെ ഒരു വിശകലനം എന്താവും?
അവസാന റൗണ്ട് മത്സരമാണ് നടക്കാൻ പോണത്. ലാറ്റിൻ അമേരിക്കൻ പിന്നെ ശക്തികളാണ് പിന്നെ പെറു എന്ന് പറഞ്ഞ്. ആദ്യ മത്സരം പെറു പിന്നെ പിന്നെ പെറു സമനിലയിൽ പിന്നെ പിന്നെ ആണ് പിരിഞ്ഞത്. ആദ്യ മത്സരം സമനിലയായി പെറു. രണ്ടാമത്തെ മത്സരം കാനഡയോട് പെറു തോറ്റതാണ്. അപ്പോൾ പെറുവിന് ഒരു പോയിൻ്റേ ഉള്ളൂ. അർജൻറ്റീന സംബന്ധിച്ചിടത്തോളം അർജൻറ്റീന ക്വാർട്ടറിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞ്. അതുകൊണ്ട് പിന്നെ പെറുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു മരണ പോരാട്ടമായിരിക്കും ഇന്ന് നടക്കാൻ പോണത്. അർജൻറ്റീനയെ സംബന്ധിച്ചിടത്തോളം മെസ്സി ഇന്നത്തെ കളിക്ക് ഇറങ്ങുള്ളൂ ഇറങ്ങൂല എന്നാണ് കേൾക്കുന്നത്. കാരണം കഴിഞ്ഞ കളിയിൽ പരിക്ക് കുടുങ്ങിന് മെസ്സിക്ക്. അതുകൊണ്ട് ഇന്ന് നിർണായകമല്ല അർജൻറ്റീനയ്ക്ക്. അതുകൊണ്ട് ക്വാർട്ടർ മത്സരത്തിന് മെസ്സി ഉണ്ടാവും. ഇന്നൊരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടായിരിക്കും ലയണൽ സ്കലോണി ടീമിനെ ഇറക്കുക എന്നാണ് തോന്നുന്നത്. കാരണം റിസർവ് ബെഞ്ചിലുള്ള ഗർണാച്ചോ ആയിരിക്കും ഫോർവേഡ്, അവിടെ നിക്കോളാസ് ഗോൺസാലസിനൊക്കെ ആയിരിക്കും ഇന്നത്തെ അവസരം. അതുപോലെ ഡിഫൻസിലാണെങ്കിൽ പെസല്ല വരാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ പിന്നെ മധ്യനിരും എൻസോ ഫെർണാണ്ടസൊക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പം അർജന്റീനയ്ക്ക് നിർണായകമല്ല. എന്നാലും കൂടിയിട്ട് സ്റ്റേജ് പിന്നെ ഒന്നാം റൗണ്ടിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് ആധികാരികമായ ജയത്തോടു കൂടി ആയിരിക്കും രണ്ടാം റൗണ്ട് ക്വാർട്ടറിലേക്ക് പ്രവേശിക്കാനായിരിക്കും അർജന്റീന ശ്രമിക്കുക. ഇത് പെറുവിനെ സംബന്ധിച്ചിടത്തോളം ജോർജ് ഫസാനി എന്ന് പറഞ്ഞ കോച്ചുണ്ട്.
പെട്രോ കാലസ് ഉണ്ട്, എഡ്സൺ ഫ്ലോറസ് ഉണ്ട്, പൗളോ ജെറൂറയുണ്ട്, റൗൾ റൂഡീസ് ഉണ്ട്, കാർലോസ് ലിസയൊക്കെ ഉള്ള ടീമാണ് പെറു. അപ്പോൾ പെറുവിനെ സംബന്ധിച്ചോളം ഇന്ന് തോറ്റാൽ ഏതായാലും പുറത്തേക്ക് പോകും, സമനിലായാലും പുറത്ത് പോകും. അപ്പോൾ പോരാടും. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം റിസർവിലുള്ള കളിക്കാരിറങ്ങിയിട്ട് ഒന്നാം അവസരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള അർജന്റീന പോരാടും. കാരണം അവസരം കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഗർണാച്ചോ ആയിരിക്കും ഫോർവേഡിനുണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ഡിബാലിനെ പിന്നെ ടീമിലെടുത്തില്ല. ലയണൽ സ്കലോണി എന്ന് പറഞ്ഞ കോച്ച് ഇന്ന് സസ്പെൻഡിലാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കളിയിൽ എന്താ പ്രശ്നം ഉണ്ടായിട്ട് സസ്പെൻഡ് ചെയ്ത് ഇന്നത്തെ കളിയിൽ പിന്നെ റോബർട്ടോ പിന്നെ പാബ ഐമർ പാബ ഐമർ ആയിരിക്കും ടീമിൻ്റെ പിന്നെ നിയന്ത്രിക്കുക. അയാൾ റിസർവ് ബെഞ്ചിലായിരിക്കും. അടുത്ത കളിക്ക് ലയണൽ സ്കലോണി തിരിച്ചു വരും.
ഈ സ്കലോണിയും മെസ്സിയും രണ്ടുപേരും ഇല്ലാതാവുമ്പോഴുള്ളൊരു പ്രശ്നം എത്രമാത്രം അത് ടീമിനെ ബാധിക്കും?
അത് ബാധിക്കൂല ബാധിക്കൂല എന്ന് പറഞ്ഞാൽ അർജന്റീനയെ സംബന്ധിച്ചോളം Argentina main coach Lionel Scaloni, assistant കോച്ചുമാരെന്ന് പറഞ്ഞാൽ റോബർട്ടോ അയാള, പിന്നെ വാൾട്ടർ സാമുവൽ, പിന്നെ പിന്നെ സാമുവൽ, റോബർട്ടോ അയാള, ഈ ടീമാണ് ടെക്നിക്കൽ കോച്ചിങ്ങാണ്. ഓല് ഓല് മൂന്ന് പേര് നാല് പേര് ചേർന്ന ചേർന്ന കോച്ചിങ്. അപ്പോൾ അതുകൊണ്ട് റോബർട്ടോ അയാളെ ഇനിയിപ്പോൾ പിന്നെ റോബർട്ടോ അയാൾ ഓലൊന്നാൽ വന്നാലും ഇന്ന് നിയന്ത്രിക്കാൻ അവരോട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നത്. ഐമറാണ് ഇന്ന് വരാൻ പോകണമെന്ന് ആ വാർത്ത പറഞ്ഞിട്ട്. അതുകൊണ്ട് പിന്നെ മെസ്സി മെസ്സി ഇല്ലാത്ത ക്ഷീണം ചെയ്യൂല ടീമിനെ. കാരണം മെസ്സി ഇപ്പോൾ കാലാകാലം ഉണ്ടാവില്ലല്ലോ ടീമിൽ. അപ്പം മെസ്സി ഇല്ലാതെ ടീം സെറ്റായി കളിക്കണമെങ്കിൽ മെസ്സി ഇല്ലാതെന്നാലും ടീം സെറ്റായി കളിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം നിർണായക ഘട്ടത്തിലില്ലാത്ത കളിക്ക് അർജന്റീന ഭയങ്കരമായ ഫോമിലേക്കാണ് കളിക്കുക, കാലാകാലം അങ്ങനെ തന്നെ. അപ്പോൾ യഥാർത്ഥ ഒരു ഫോമിലേക്ക് അർജന്റീന നഷ്ടപ്പെടാന്നില്ല, കാരണം അർജന്റീന കയറിയ ടീമാണ്. അപ്പോൾ അതുകൊണ്ട് ടെൻഷനില്ലാതെ സമ്മർദ്ദമില്ലാതെ കളിക്കുന്ന അർജന്റീന പിടിച്ച് കെട്ടാൻ പെറുവിന് സാധിക്കൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ മത്സരം ഗംഭീരമാക്കി രണ്ട് പിന്നെ ക്വാർട്ടർ പ്രവേശനം നടത്തിന്. എന്നാൽ പെറുവിനെ സംബന്ധിച്ചിടത്തോളം ലാറ്റിൻ അമേരിക്കയിൽ ചില്ലറക്കാരല്ല. അടുത്ത പിന്നെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം പെറു ശക്തമായ ടീമാണ്. ഈ പിന്നെ ടീം പെറു എന്ന് പറഞ്ഞത് എഡ്സൺ ഫോറസൊക്കെ ഉള്ള ടീം, ജോർജ് ഫസാനിയൊക്കെ നല്ല പിന്നെ കോച്ചിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു പോരാട്ടം പ്രതീക്ഷിക്കുക. എന്നാലും അർജന്റീന പിന്നെ ഒരു ഗോളിനെങ്കിലും പിന്നെ അർജന്റീന പെറുവിനെ മറികടക്കും. അത് ഗോൺസാലോ നിക്കോളാസ് ഗോൺസാലസ് ആയിരിക്കും, അല്ലെങ്കിൽ ഫോർവേഡിൽ ഗോൾ അടിക്കുക, അല്ലെങ്കിൽ ഗർണാച്ചോ ഉണ്ട്. പക്ഷേ ജൂനിയർ ആൽവാരസും ലൗത്താറ മാർട്ടിനസും നല്ല ഫോമിലാണ്. പക്ഷേ ഓല് പൂർണ്ണമായിട്ടൊന്ന് ഇറങ്ങുമോ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. എന്നാലും പെറുവിനെ അർജന്റീന മറികടക്കും, ഉറപ്പാണ്. ഒരു ഗോളിനെങ്കിലും മറികടക്കും അർജന്റീന. പിന്നെ പരാജയപ്പെടാൻ പ്രയാസമാണ്. കാരണം അർജന്റീന റിസർവ് ബെഞ്ചിലുള്ള കളിക്കാർ അവസരം കിട്ടാൻ പോരാടും. ഇന്നത്തെ ഒരു വാശി നിറഞ്ഞ ഒരു പോരാട്ടത്തിൽ പെറുവിനെ അർജന്റീന മറികടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഓക്കെ, വളരെ കൃത്യമാണ്. മറ്റൊരു അഭിപ്രായ ചോദ്യങ്ങൾക്ക് പോലും അവസരം ലഭിക്കാത്ത രീതിയിൽ തന്നെ കൃത്യമായി വിശദമായി തന്നെ അറിയിച്ചിട്ടുണ്ട് ഈ ഒരു കളിയുടെ വിശകലനം. ആ നിലയിൽ തന്നെ ഇന്നത്തെ ഈ ഒരു വിശകലനം ഇവിടെ അവസാനിപ്പിക്കുന്നു. വരും ദിവസങ്ങളിൽ വരും ചർച്ചകളുമായി നമുക്ക് സുബൈറുമായി പങ്കുവെക്കാം. വളരെ ഇന്ന് സോഷ്യൽ മീഡിയകളിലും അതോടൊപ്പം ചാനലിൻ്റെ കമൻസിലുമെല്ലാം വളരെ കൃത്യമായി ഓരോരുത്തരും ഇദ്ദേഹത്തിൻ്റെ വിശകലനത്തെ അഭിനന്ദിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ അറിവുകൾ അഭിനന്ദിക്കുന്നുണ്ട്. ഫുട്ബോൾ രംഗത്തെ ഒരു അതികായകനായി വളരാൻ സുബൈറിന് ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്ക് കാണാം. ക്യാമറാമാൻ അജീഷിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.